ഡൽഹിയെ നടുക്കിയ ചെങ്കോട്ട സ്ഫോടനത്തിന്റെ പിന്നാമ്പുറ രഹസ്യങ്ങൾ പുറത്തുവരുന്നു. പുൽവാമ സ്വദേശിയും ജനറൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റുമായ ഡോക്ടർ ഉമർ ഉൻ നബിയാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് എന്ന് DNA പരിശോധനയിലൂടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഹ്യുണ്ടായ് i20 car പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. ആക്രമണത്തിന്റെ സ്വഭാവം ലോൺ വൂൾഫ് ഫിദായിൻ ആക്രമണമാണോ എന്ന് NIA സംശയിക്കാൻ കാരണമായിട്ടുണ്ട്. ഈ രീതിയിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. സ്ഫോടനത്തിൽ ഉമറിന്റെ ശരീരം ഛിന്ന ഭിന്നമായിരുന്നു. ഇതുവരെ അയാളെ തിരിച്ചറിയാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഉറപ്പില്ലാത്ത രീതിയിലായിരുന്നു. 2021-ൽ ഡോക്ടർ ഷക്കീലിനൊപ്പം തുർക്കിയിലേക്ക് പോയതിനു ശേഷം പ്രത്യയശാസ്ത്രപരമായ മാറ്റത്തിന് വിധേയനായ ഒരു മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു ഉമർ എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. സന്ദർശന വേളയിൽ നിരോധിത ജെയ്ഷെ മുഹമ്മദ് സംഘടനയുടെ പ്രവർത്തകരുമായി ഇരുവരും ബന്ധപ്പെട്ടിരുന്നുവെന്നും ആരോപണമുയരുന്നുണ്ട്. യാത്രയ്ക്കിടെ നിരോധിത ജെയ്ഷെ മുഹമ്മദ് തീവ്രവാദ അനുഭാവികളുമായി ഇരുവരും കണ്ടുമുട്ടിയതായും കരുതപ്പെടുന്നു. തിരിച്ചെത്തിയപ്പോൾ അൽ ഫലാഹ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സൂക്ഷിച്ചിരുന്ന ammonium nitrate, potassium nitrate, sulphur തുടങ്ങിയ വസ്തുക്കൾ ഉമർ ശേഖരിക്കാൻ തുടങ്ങിയതായി പറയപ്പെടുന്നുണ്ട്. ഓപ്പൺ സോഴ്സ് മെറ്റീരിയലിൽ നിന്ന് ആക്സസ് ചെയ്ത ഡിസൈനുകളും സർക്യൂട്ടുകളും ഉപയോഗിച്ച് വാഹനത്തിൽ നിന്നുള്ള ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഉപകരണം അദ്ദേഹം നിർമ്മിച്ചിരുന്നുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നത്. സ്ഫോടന സ്ഥലത്തു നിന്നും കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ ഡോക്ടർ നബിയുടെ അമ്മയുടെയും സഹോദരന്റെയും DNAയുമായി ഒത്തുനോക്കിയ ശേഷമാണ് തിരിച്ചറിയൽ നടപടികൾ പൂർത്തിയാക്കിയത്. ശ്രീനഗർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മുൻ ടോപ്പർ കൂടിയായ ഡോക്ടർ ഉമർ ഉൻ നബി സ്ഫോടനത്തിന് തൊട്ട് മുൻപ് ഫരീദാബാദിലെ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ ഇ മുഹമ്മദിന് നിർണായക പങ്കുണ്ട് എന്ന അന്വേഷണത്തിൽ സൂചന ലഭിച്ചിട്ടുണ്ട്. തുർക്കി, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുടെ സഹായവും ലഭിച്ചിരുന്നതായി സംശയിക്കപ്പെടുന്നു. കേസിന്റെ പൂർണ്ണമായ അന്വേഷണം നിലവിൽ NIA ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി എന്താണ് ലോൺ വുൾഫ് ഫിദായിൻ ആക്രമണം എന്ന് നോക്കാം. ലോൺ വുൾഫ് ഫിദായിൻ ആക്രമണം എന്ന പദം ഭീകരവാദവുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേകതരം ആക്രമണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിനെ രണ്ടായി തിരിച്ച് വിശദീകരിക്കാം. ഒന്നാമത്തേത് ലോൺ വുൾഫ്, ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്ന വ്യക്തി എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നതിന് ഏതെങ്കിലും ഭീകര സംഘടനയുടെ ഭാഗമായി പരിശീലനം ലഭിച്ച ഒരു വലിയ സംഘമല്ല, മറിച്ച് ഒരു വ്യക്തി സ്വയം പ്രചോദിതനായി ആസൂത്രണം ചെയ്ത് ഒറ്റയ്ക്ക് നടത്തുന്ന ആക്രമണമാണ് ഇത്. ആക്രമണത്തിന് പിന്നിൽ ഒരു ഭീകര സംഘടനയുടെ പ്രത്യയശാസ്ത്രമോ ലക്ഷ്യങ്ങളോ ഉണ്ടായിരിക്കാമെങ്കിലും ആക്രമണം നടത്തുന്ന വ്യക്തിക്ക് മറ്റ് ഭീകരരുമായി നേരിട്ട് ബന്ധമോ പ്രവർത്തന ഏകോപനങ്ങളോ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇന്റലിജൻസ് ഏജൻസികൾക്ക് കണ്ടെത്താൻ കൂടുതൽ ബുദ്ധിമുട്ടുള്ള ആക്രമണ രീതിയാണ്. അടുത്ത പദം ഫിദായിൻ എന്നതാണ്. അറബിയിൽ സ്വയം ബലിയർപ്പിക്കുന്നയാൾ അല്ലെങ്കിൽ ത്യാഗം ചെയ്യുന്നയാൾ എന്നാണ് ഈ ഒരു പദത്തിന്റെ അർത്ഥം. ഇതിനെ ചാവേർ ആക്രമണങ്ങൾ എന്നും പറയാം. ആക്രമണം നടത്തുന്ന വ്യക്തിക്ക് ജീവനോടെ രക്ഷപ്പെടാൻ യാതൊരു സാധ്യതയുമില്ലാത്ത രീതിയിലായിരിക്കും ഇത് ആസൂത്രണം ചെയ്യുക. ആക്രമണത്തിന്റെ ലക്ഷ്യം ഭീകരത സൃഷ്ടിക്കുകയും പരമാവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുക എന്നതാണ്.
ആക്രമണത്തിന്റെ പൂർണ്ണ ലക്ഷ്യം നേടിയെടുക്കുന്നതിനായി സ്വയം ജീവൻ ബലി കഴിക്കാൻ തയ്യാറായിട്ടുള്ളവരാണ് ഫിദായിനുകൾ. ലോൺ വുൾഫ് ഫിദായിൻ എന്ന ഈ രണ്ട് പദങ്ങളും ചേരുമ്പോൾ അർത്ഥമാകുന്നത് ഏതെങ്കിലും ഒരു ഭീകര സംഘടനയുടെ ആശയങ്ങളെ പിന്തുണയ്ക്കുന്ന, എന്നാൽ ആരുടെയും നേരിട്ടുള്ള സഹായമില്ലാതെ ഒറ്റയ്ക്ക് ആസൂത്രണം ചെയ്ത് സ്വയം ജീവൻ ബലി കഴിച്ച് നടത്തുന്ന ആക്രമണമാണ്. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഡോക്ടർ ഉമർ ഉൻ നബി ഒറ്റയ്ക്കാണ് കാറിൽ സ്ഫോടക വസ്തുക്കളുമായി പോയത് എങ്കിൽ അത് ഈ വിഭാഗത്തിൽ പെടുമെന്നാണ് അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നത്. ഒക്ടോബർ 26-ന് ഉമർ കാശ്മീരിലേക്ക് പോയി കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും കണ്ട് ഫരീദാബാദിലേക്ക് മടങ്ങിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അടുത്ത 3 മാസത്തേക്ക് താൻ ലഭ്യമല്ല എന്ന് ഇയാൾ അവരോട് പറഞ്ഞിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പിന്നീട് ചോദ്യം ചെയ്യലിൽ നിരവധി പരിചയക്കാർ ഈ പ്രസ്താവന സ്ഥിരീകരിച്ചു. ആക്രമണം നടത്തിയ ശേഷം ഉമർ ഒളിവിൽ പോകാൻ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് സൂചന. അതിനിടെ തിങ്കളാഴ്ച നടന്ന ചെങ്കോട്ട സ്ഫോടനത്തിലെ മുഖ്യപ്രതിയായ ഡോക്ടർ ഉമർ നബി ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് തകർക്കൽ വാർഷികത്തോടനുബന്ധിച്ച് ഒരു വലിയ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായും വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഫരീദാബാദ് കേന്ദ്രീകരിച്ചുള്ള അന്തർ സംസ്ഥാന വൈറ്റ് കോളർ ജെയ്ഷെ മുഹമ്മദ് ഭീകര മൊഡ്യൂളുമായി ബന്ധമുണ്ട് എന്നാരോപിച്ച് അറസ്റ്റിലായ 8 പേരെ ചോദ്യം ചെയ്തതിനു ശേഷം അവരുടെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, അയൽക്കാർ എന്നിവരുമായി നടത്തിയ സംഭാഷണങ്ങൾക്ക് ശേഷമാണ് ഞെട്ടിപ്പിക്കുന്ന ഈ വിവരം പുറത്തുവന്നിരിക്കുന്നത്.